ഹരിച്ചേട്ടാ, ഈ ഇസ്രയേൽ പാലസ്തീൻ അവിടെ വലിയ പ്രശ്നങ്ങൾ നടക്കുകയാണ്. കുറേ നാളായിട്ട്, ഒരു വർഷത്തിൽ കൂടുതലായിട്ട് ഇസ്രയേൽ ഹമാസിനെ ആക്രമിക്കുന്നു. ശരിക്കും യുദ്ധസമാനമായ സാഹചര്യമാണ് അവിടെ ഉള്ളത്. ഇപ്പോൾ നമ്മൾ അവിടെ നിന്ന് ലഭിക്കുന്ന വിവരം ഇസ്രയേൽ അതിൽ വിജയിച്ചു എന്നാണ്. കുറച്ച് നാളായിട്ട് ഹമാസിനെ പരിപൂർണമായിട്ടും നാമാവിശേഷമാക്കി എന്നുള്ള വിവരങ്ങളൊക്കെ പുറത്ത് വന്നിട്ടുണ്ട്. പക്ഷേ ഈ കഴിഞ്ഞ വർഷം, അതായത് 2023 ഒക്ടോബർ 7-ന് അന്നാണല്ലോ അവിടുത്തെ ഈ ഇസ്രയേലിലെ കുറേ ഇസ്രയേലി പൗരന്മാരെ ഇവർ ബന്ദികളാക്കിയത്. അവരെയൊക്കെ മോചിപ്പിക്കാൻ സാധിച്ചു, അല്ലെങ്കിൽ മോചനത്തിനുള്ള വഴി തെളിഞ്ഞിരിക്കുന്നു എന്നാണ് വിവരം. എന്താണ് ചേട്ടാ ഏറ്റവും പുതിയ ഇത് സംബന്ധിച്ച് നമുക്ക് പറയാൻ കഴിയുന്ന വിവരങ്ങൾ?
ഏതാണ്ട് ഒരു വർഷത്തോളം മുമ്പ് 100ഓളം ഇസ്രായേൽ പൗരന്മാരെ, അവരിലെ വൃദ്ധരുണ്ട്, കൈക്കുഞ്ഞുങ്ങളുണ്ട്, പിന്നെ അതുപോലെ തന്നെ യുവാക്കളുമുണ്ട്, യുവാക്കളും യുവതികളും ഒക്കെ ഉണ്ട്. അവരെ തട്ടിയെടുത്ത് ഒരു വർഷത്തോളം കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ പ്രശാന്ത് പറഞ്ഞതുപോലെ ഹമാസ് ഏതാണ്ട് പരാജയം സമ്മതിക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. ഇസ്രായേല് പൂർണ്ണമായി വിജയിച്ചു. ഹമാസിനെതിരായുള്ള പോരാട്ടത്തിൽ ഇസ്രായേൽ പൂർണ്ണമായി, ഗാസ ഇസ്രായേലിന്റെ പൂർണ്ണ നിയന്ത്രണത്തിലായി. ഇസ്രായേൽ ഹമാസിനെ ഏതാണ്ട് പൂർണ്ണമായി പരാജയപ്പെടുത്തി, അതിൽ സംശയമൊന്നുമില്ല. അത് ഹമാസും അംഗീകരിക്കുന്നുണ്ട്. ഇപ്പോൾ സമാധാന ചർച്ചകൾ ദോഹയിൽ നടക്കുന്നുണ്ട്, അതായത് ഖത്തറിന്റെ ഒരു മധ്യസ്ഥതയിലാണെന്ന് തോന്നുന്നു. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഒരു വളരെ സുപ്രധാനമായ ഒരു breaking news ആദ്യം പുറത്തുവിട്ടത് ഒരു സൗദി ദിനപത്രമാണ്. അതിനുശേഷം രണ്ട് പ്രസ് റിലീസുകൾ റോയിട്ടേഴ്സിനും അതുപോലെ BBC-ക്കും ഹമാസിന്റെ ഭാഗത്തു നിന്ന് ലഭിച്ചു. അതിൽ 34 ബന്ദികളെ ഹമാസ് മോചിപ്പിക്കാൻ തയ്യാറാണ് ആദ്യഘട്ടമെന്നുള്ള നിലയിൽ. ആ ബാക്കി 100 പേരിൽ 34 പേരെ. പക്ഷെ ഇതിൽ ഈ 100 പേരിൽ എത്ര പേര് കൊല്ലപ്പെട്ടു എന്നൊന്നും ഹമാസ് പറഞ്ഞിട്ടില്ല. ഇനി ബാക്കി ജീവിച്ചിരിക്കുന്ന ആൾക്കാരെ അടുത്ത തവണയും ഏറ്റവും ഒടുവിലത്തെ തവണ മരിച്ചവരുടെ അവശിഷ്ടങ്ങളും കൈമാറാമെന്ന ഹമാസ് സമ്മതിച്ചതായിട്ടാണ് ഈ പ്രസ് റിലീസിൽ ഉള്ളത്. ഇത് പാശ്ചാത്യ മാധ്യമങ്ങൾ, ഗാർഡിയൻ ഉൾപ്പെടെയുള്ള ബ്രിട്ടീഷ് പത്രങ്ങളിൽ ഈ പേര് സഹിതം വന്നിട്ടുണ്ട്. അപ്പോൾ ഇവർ പറയുന്നത്, അവര് ഹമാസാണ് ഇത് പറയുന്നത്. ഹമാസ് ബന്ദികളെ മോചിപ്പിക്കാൻ തയ്യാറാണെന്ന് ലോകത്തോട് തന്നെ, ഇസ്രായേലിനോട് മാത്രമല്ല ലോകത്തിനോട് തന്നെ പറഞ്ഞിരിക്കുകയാണ്. പക്ഷെ ഇസ്രായേൽ ഇത് അത്ര വലിയൊരു വിശ്വാസ്യതയോടല്ല എടുത്തിരിക്കുന്നത്. ഇസ്രായേൽ പറയുന്നത് ഈ 100 ബന്ദികളിൽ എത്ര പേര് മരിച്ചിട്ടുണ്ടോ എന്നുള്ളത് ആദ്യം പറയട്ടെ, ഒന്നാമത്തെ വിഷയം. പിന്നീട് അവർ പറയുന്നത് അങ്ങനെ ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് ആൾക്കാരെ മോചിപ്പിക്കുന്നതിനോട് ഇസ്രായേലിന് എതിർപ്പുണ്ട്. മോചിപ്പിക്കുകയാണെങ്കിൽ ഒറ്റയടിക്ക് എല്ലാവരെയും മോചിപ്പിക്കണം, അതിനുശേഷം മരിച്ചവരുടെ ഭൗതികാവശിഷ്ടങ്ങൾ അതിനുശേഷം കൈമാറിയാൽ മതി. അപ്പോൾ അങ്ങനെ 2 തവണയായിട്ട് അത് നടക്കണമെന്നാണ് ഇസ്രായേലിന്റെ ഒരു പൊതുവായിട്ടുള്ള അഭിപ്രായമായി ഞാൻ മാധ്യമങ്ങളിൽ കാണുന്നത്. ഇതുകൂടാതെ മറ്റൊരു വസ്തുത എന്ന് പറയുന്നത്, പിന്നെ ഇപ്പോൾ ഉള്ള സേനാ പിന്മാറ്റം എങ്ങനെയായിരിക്കും? ഇസ്രായേൽ പിന്നെ ഗാസയിൽ ഇസ്രായേൽ സൈന്യം എല്ലായിടത്തും നിലയുറപ്പിച്ചിരിക്കുകയാണല്ലോ. അപ്പോൾ സേനാ പിന്മാറ്റം എങ്ങനെയായിരിക്കും? അതുപോലെ തന്നെ വെടിനിർത്തൽ എന്നായിരിക്കും? ഇതൊന്നും വളരെ കൃത്യമായ ഒരു മറുപടി ഇസ്രായേൽ നൽകിയിട്ടില്ല. അപ്പോൾ ഇസ്രായേൽ ഇത് പൂർണ്ണമായിട്ട് ഇസ്രായേൽ പറയുന്നത് ഈ പിന്നെ 34 പേരെ പോലുള്ള സന്നദ്ധത എന്ന് പറയുന്ന ഒരു വിലപേശൽ തന്ത്രമായിരിക്കും, ഒരു ബാർഗനിങ് ആയിരിക്കും അവർ നടത്തുന്നത്. ഇസ്രായേൽ അങ്ങനെയുള്ള ബാർഗനിങ്ങിനൊന്നും തയ്യാറല്ല. ഇനി അതല്ല, ആത്മാർത്ഥതയോട് കൂടിയാണെങ്കിൽ അവർ ചെയ്യട്ടെ എന്നുള്ള രീതിയിലാണ് ഇസ്രായേൽ നിൽക്കുന്നത്. എന്തായാലും ബന്ദികളെ കൈവശം വെച്ചിരിക്കുന്ന തീവ്രവാദ വിഭാഗം അവരെ പുറത്തുവിടാൻ സന്നദ്ധമാണ് എന്ന് അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞു. പിന്നീട് സമാധാനം ഇസ്രായേൽ പിന്നെ പാലസ്തീൻ്റെ, അതായത് ഗോലാൻ കുന്നുകളിലും, അതുപോലെ ഗോലാൻ കുന്നുകളിൽ ഇസ്രായേലിന്റെ കയ്യിലാണ്, പിന്നെ അതുപോലെ തന്നെ മറ്റ് ഹമാസിന്റെ കൈവശം ഇരിക്കുന്ന ഗാസ മുനമ്പിലും ഒക്കെ എത്രത്തോളം സമാധാനം ഇനി വരുന്ന ദിവസങ്ങളിൽ ഉണ്ടാകും എന്നുള്ളതിനെ കുറിച്ചൊന്നും നമുക്ക് വളരെ കൃത്യമായിട്ടൊന്നും ഇപ്പോൾ പറയാൻ പറ്റുന്നില്ല. കാരണം അത് സമാധാന ശ്രമങ്ങളുടെ ഒരു തുടക്കമാണിത്. ആ തുടക്കത്തിൽ പക്ഷേ ഈ സന്നദ്ധത പ്രകടിപ്പിച്ചു കഴിഞ്ഞു. ബന്ദികളുടെ കാര്യത്തിൽ ഇതുവരെ കൃത്യമായി മിണ്ടാതിരുന്ന ഹമാസ് ഇത് പറയുന്നത് അവർ പരാജയം സമ്മതിച്ചു എന്ന് തന്നെയാണ്. അതിൽ യാതൊരു തർക്കവുമില്ല. ഇതിൽ ഒരു വിട്ടുവീഴ്ചയും ഇല്ലെന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ഹമാസ് പെട്ടെന്ന് നിലപാടിൽ നിന്ന് പറഞ്ഞ വാക്കുകൾ വിഴുങ്ങി പുറകോട്ട് വന്നല്ലോ. അപ്പൊ തീർച്ചയായിട്ടും അവർക്ക് ഇനി മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് അവർ തിരിച്ചറിഞ്ഞതിന്റെ സൂചനയാണെന്നാണ് ഞാൻ കരുതുന്നത്.
അതെ,
ചോദിച്ചോളൂ.
തീർച്ചയായിട്ടും. ഈ ഹമാസിന് ഇത്രയും സഹായം ലഭിച്ചുകൊണ്ടിരുന്നത് ഇറാനിൽ നിന്നാണ്. ഇപ്പോൾ ആ സഹായം ലഭിക്കുന്നില്ല എന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം. ഒപ്പം തന്നെ ഈ ഹിസ്ബുള്ളയെയും ഹൂതിയെയും ഈ രണ്ട് ഭീകര സംഘടനകളെയും വലിയ തോതിൽ ഇസ്രയേൽ ആക്രമിക്കുന്നുണ്ട്. അപ്പോൾ വാസ്തവത്തിൽ ഹമാസിന് കിട്ടുന്ന എല്ലാ പിന്തുണയും നിലച്ചിരിക്കുകയാണ്. ഇതും ഒരു കാരണമല്ലേ ഈ ബന്ദികളെ മോചിപ്പിക്കാൻ? അതായത് ഇനി രക്ഷയില്ല, നമുക്ക് കീഴടങ്ങുന്നതാണ് നല്ലത്, അങ്ങനൊരു നിലപാടിലേക്ക് ഹമാസ് വന്നിരിക്കുകയാണ്.
തീർച്ചയായിട്ടും. കാരണം പ്രത്യേകിച്ചും ഇതിലെ ഹെസ്ബള്ള എന്ന് പറയുന്ന സംഘടന ഏതാണ്ട് ഇംഗ്ലീഷിൽ പറയുന്നത് ഡെസിമേറ്റഡ് എന്ന് പറയും. അതായത് അതിനെ അങ്ങ് ഭസ്മീകരിച്ചു കഴിഞ്ഞു. അപ്പൊ അത് ഒരു വലിയ ഘടകമാണ്. ഹമാസിന്റെ ആത്മവിശ്വാസം നഷ്ടപ്പെടാനുണ്ടായ ഒരു വലിയ ഘടകമാണ്. അതുപോലെ തന്നെ ഇറാനിൽ രണ്ടാം തവണ ഇസ്രായേൽ കയറി ആക്രമിച്ചപ്പോൾ ഇവിടെയുള്ള പല വലിയ നിരീക്ഷകരും പറയുന്നുണ്ടായിരുന്നു ഉടനെ ഇറാൻ തിരിച്ചടിക്കുമെന്ന്. പക്ഷേ നമ്മൾ തന്നെ പറഞ്ഞു ഒരിക്കലും ഇറാൻ തിരിച്ചടിക്കില്ല. കാരണം ഇറാന് തിരിച്ചടിക്കാനുള്ള ശേഷിയില്ല. ഇറാന്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാരെ എല്ലാം കൊന്നുകളഞ്ഞു. ഇറാന്റെ പഴയ പ്രസിഡന്റ് ഹെലികോപ്റ്റർ അപകടത്തിൽ മരിച്ചത് യഥാർത്ഥത്തിൽ അതൊരു ആക്രമണം തന്നെയായിരുന്നു. അതുപോലെ തന്നെ ഇറാന്റെ പ്രമുഖ അവിടുത്തെ ഏറ്റവും എലീറ്റായിട്ടുള്ള ഒരു പട്ടാളത്തിന്റെ വിഭാഗമുണ്ട്, അതിന്റെ തലവനെയും രണ്ടാമനെയും വധിച്ചു.
റവല്യൂഷണറി ഗാർഡ്സ് എന്ന് പറയുന്ന ഇറാനിലെ സൈന്യത്തിന്റെ ഏറ്റവും എലീറ്റ്, ഇപ്പൊ നമ്മുടെ സൈന്യത്തിന്റെ മാർക്കോസ്, അതല്ലെങ്കിൽ അതുപോലുള്ള ഒരു കമാൻഡോ ഫോഴ്സ്, അതിനേക്കാൾ എത്രയോ അധികം പവർഫുൾ ആയിട്ടുള്ള ഇറാന്റെ ഒരു മിലിറ്ററി സംവിധാനത്തിൽ വളരെയധികം പ്രാധാന്യമുണ്ടായിരുന്നവരാണ്. അവരെയൊക്കെ തന്നെ ഇസ്രായേല് നാമാവശേഷമാക്കി. അപ്പോ മാത്രമല്ല, ഇറാന്റെ വ്യോമ പ്രതിരോധ സംവിധാനം പരിപൂർണ പരാജയമാണെന്ന് പലതവണ ഇസ്രായേൽ തെളിയിച്ചു. കാരണം ഇസ്രായേലിന്റെ ഒരൊറ്റ വിമാനത്തെ വെടിവെച്ചിടാനോ, ഇസ്രായേലിന്റെ F-16, F-15, അതുപോലെ F-35 ഈ വിമാനങ്ങളെ ഒന്നും ഒരു മിസൈൽ തൊടുക്കാൻ പോലും ശരിക്കും ഇറാന് പറ്റിയില്ല. അപ്പോൾ അവരുടെ ദയനീയ സ്ഥിതിയാണ്. അവരുടെ കൈവശമുള്ള ഹെലികോപ്റ്ററുകൾ പോലും, സ്വന്തം പ്രസിഡന്റിന് കൊടുക്കുന്ന ഹെലികോപ്റ്റർ പോലും പഴഞ്ചനാണ്. M21 എന്നൊക്കെ പറയുന്ന റഷ്യയുടെ M17 ഒക്കെ പഴയ ഹെലികോപ്റ്ററുകളാണ്. ആധുനികമായ ആയുധങ്ങളില്ല, സ്പെയർ പാർട്സുകളില്ല, പൈസ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പാശ്ചാത്യ ആയുധങ്ങൾ കൈവശം ഉണ്ടെന്ന് വെച്ച് കാര്യമൊന്നുമില്ല, പക്ഷെ അതിന്റെ സ്പെയർ പാർട്സ് വേണം. അതായത് യുദ്ധവിമാനങ്ങള്, അറ്റാക്ക് ഹെലികോപ്റ്റർ, ഈ രണ്ടെണ്ണത്തിന്റെയും കാര്യം പരിതാപകരമാണ്. പിന്നെ ആകെ നിലനിൽക്കുന്നത് സ്വന്തമായി ഉണ്ടാക്കുന്ന ബാലിസ്റ്റിക് മിസൈൽ, അതുപോലെ ഡ്രോണുകൾ, അതുപോലെ ക്രൂയിസ് മിസൈൽ, ഇങ്ങനെ ഈ മിസൈൽ ഡ്രോൺ സംവിധാനങ്ങൾ കൊണ്ട് മാത്രമാണ്. പക്ഷേ ഡ്രോണുകളെ വ്യോമ പ്രതിരോധം കൊണ്ട് തകർത്ത് ഇസ്രായേൽ അതിന് മറുപടി കൊടുത്തു. പ്രോക്സി എന്ന് പറയുന്ന ഒരു യുദ്ധമാണ് ഇറാൻ നയിച്ചിരുന്നത്. അതായത് ഹമാസ്, ഹെസ്ബള്ള, അതുപോലെ ഹുതികൾ, ഇങ്ങനെ മൂന്ന് വിഭാഗത്തെ ഉപയോഗിച്ച് ഇസ്രായേലിനെ ആക്രമിക്കായിരുന്നു. അതും ഇന്ന് വലിയ പിന്നെ അതിന് സ്കോപ്പൊന്നുമില്ല എന്ന് അവർക്ക് മനസ്സിലായി. ഇന്ന് അവരുടെ മുന്നിൽ സമാധാനം, ഇറാൻ ഒരു തിരിച്ചടി നടത്തിയില്ലല്ലോ, ഇറാൻ മിണ്ടുന്നില്ലല്ലോ.
അതെ
ഇപ്പൊ പഴയതുപോലെ ആവേശമോ വാക്കുകളിലൂടെ പോലും പ്രകടിപ്പിക്കുന്നില്ല. വളരെ ദയനീയമായൊരു സ്ഥിതിയിലാണ് അവര്.
അതെ അതെ
അപ്പൊ ഇത് തീർച്ചയായിട്ടും പിന്നെ ഇസ്രായേലിന്റെ ഒരു വിജയത്തെ തന്നെയാണ് കാണിക്കുന്നത്, സംശയമൊന്നുമില്ല. ചോദിച്ചോളൂ.
ചേട്ടാ, ഈ ഹമാസിന്റെ ഈ പ്രസ്താവന പുറത്തു വന്നല്ലോ, അതിനോട് എങ്ങനെയാണ് രാജ്യാന്തര സമൂഹം പ്രതികരിച്ചിരിക്കുന്നത്? പ്രത്യേകിച്ചും UN പോലെയുള്ളത്, അമേരിക്ക, അതുപോലെ ചൈന, ഇന്ത്യ, റഷ്യ, ഇവരൊക്കെ എങ്ങനെയാണ് ഈ വിഷയത്തെ കാണുന്നത്? എന്താണ് അവരുടെ നിലപാട്?
അമേരിക്കയില് ഇനിയിപ്പോ ട്രംപ് അധികാരത്തിൽ വന്നതിന് ശേഷം മാത്രമേ, അതായത് ഔദ്യോഗികമായിട്ട് അദ്ദേഹത്തിന്റെ ഇനാഗുറേഷൻ നടന്നതിന് ശേഷം മാത്രമേ അമേരിക്ക ഔദ്യോഗികമായ അഭിപ്രായം പുറപ്പെടുവിക്കുകയുള്ളൂ. പിന്നെ UN ഇന്ന് അവിടെ ഒരു പ്രസക്തിയില്ല. ഇസ്രായേൽ UN പറഞ്ഞാലൊന്നും കേൾക്കില്ല, UN ഇസ്രായേലിനോടൊന്നും സംസാരിക്കാറുമില്ല. പിന്നെ വളരെ കൗതുകകരമായ ഒരു അഭിപ്രായ പ്രകടനം, അത് വേണമെങ്കിൽ ആദ്യം തന്നെ പറയാമായിരുന്നത്, അഭിപ്രായ പ്രകടനം പാകിസ്ഥാനിലെ ചില, അത് പാകിസ്ഥാൻ സർക്കാരല്ല നടത്തിയത്, പാകിസ്ഥാനിലെ ചില രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ നടത്തി. അത് കേട്ടാൽ നമുക്ക് ചിരി വരും. അവർ പറയുന്നത് ഈ യുദ്ധത്തിന്, അതായത് ഹമാസിനെതിരായുള്ള ഈ ആക്രമണം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അതുപോലെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവോടെ ചേർന്ന് ആലോചിച്ച് തീരുമാനിച്ചെടുത്തതാണെന്നും ഇന്ത്യക്ക് ഈ ഗാസ പ്രദേശത്ത് ഇന്ത്യക്ക് പല പ്രദേശങ്ങളും ഇസ്രായേൽ ഇന്ത്യക്ക് കൊടുക്കുമെന്നും ഇന്ത്യൻ ബിസിനസ്സുകൾ അവിടെ തുടങ്ങുമെന്നുമാണ്. മാത്രമല്ല, അത് പറയാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത് ഈ ഹൈഫ എന്ന് പറയുന്ന ഒരു തുറമുഖം ഇപ്പൊ അദാനി ഗ്രൂപ്പിന് ഓപ്പറേറ്റിംഗ് റൈറ്റ്സ് ഇസ്രായേൽ കൊടുത്തതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ ഹൈഫ തുറമുഖത്തിനുമൊക്കെ സുരക്ഷിതത്വം കൊണ്ടുവരാൻ ഈ പറയുന്ന ഇസ്രായേലിന്റെ ചില ഭാഗങ്ങളിൽ ഓപ്പറേറ്റ് ചെയ്യുന്ന ഇന്ത്യൻ ബിസിനസ്സുകൾക്ക് കൂടുതൽ സുരക്ഷിതത്വം കൊടുക്കാനും ഒക്കെ ആയിട്ടാണ് യഥാർത്ഥത്തിൽ നെതന്യാഹു ഹമാസിനെ ആക്രമിച്ചില്ലാതാക്കിയെന്നാണ് പാകിസ്ഥാനിലെ ചില തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആൾക്കാർ പറയുന്നത്.
ഹമാസ്.
ഇത് വലിയ ഗൗരവത്തിലൊന്നും എടുക്കണ്ട. പക്ഷേ അതിൽ നിന്നും വ്യക്തമാകുന്ന ഒരു കാര്യമുണ്ട്. അതായത് ഇന്ത്യ ഇന്ന് 100% ഇസ്രായേലിനൊപ്പമുള്ള ഒരു നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. അക്കാര്യത്തില് ഇന്ത്യ മാത്രമല്ല, ഗൾഫ് രാജ്യങ്ങളൊന്നും ഒന്നും മിണ്ടിയിട്ടില്ലല്ലോ.
അതെ അതെ അതെ.
ഇപ്പൊ Saudi Arabia, UAE, Oman, Bahrain, അല്ലെങ്കിൽ പിന്നെ ഹമാസിനൊപ്പം നിന്ന ഖത്തർ പോലും ഇന്ന് ഹമാസിന്റെ നേതാക്കന്മാരെ അവിടുന്ന് പുറത്താക്കിയിരിക്കുകയാണ്.
ഉവ്വ്.
അപ്പോൾ പുതിയ യാഥാർത്ഥ്യങ്ങളിലേക്ക് വെസ്റ്റ് ഏഷ്യ വരുന്നു. മാത്രമല്ല ഇവിടെ പറയേണ്ടത് സിറിയയിലെ പുതിയ ഭരണകൂടം. അപ്പം ഇതെല്ലാം കൂടെ കാണിക്കുന്നത് പിന്നെ മധ്യേഷ്യ, അതായത് പടിഞ്ഞാറൻ ഏഷ്യയിലെ ഒരു പുതിയ യുഗം തുടങ്ങുകയാണ് എന്ന് തന്നെയാണ്. അതിൽ സംശയമില്ല. പക്ഷെ പാലസ്തീനികൾക്കും അവരുടേതായ ഒരു രാജ്യവും സമാധാനവും ഉണ്ടാവട്ടെ എന്നാണ് എൻ്റെ ഒരു പ്രാർത്ഥന. കാരണം ഒരു ജനത എന്നുള്ള നിലയിൽ അവരും നിലനിൽക്കട്ടെ, പക്ഷെ തീവ്രവാദത്തിൽ നിന്നും അവർ പരിപൂർണമായിട്ട് പിന്മാറണം. തീവ്രവാദത്തിനെ പിന്തുണയ്ക്കുന്നവരെ അവർ തന്നെ പുറത്താക്കണം. ഹമാസ് പോലുള്ള സംഘടനകൾക്ക് നിലനിൽപ്പില്ലെന്നും സമാധാനപൂർണവും പിന്നെ വ്യാവസായികവും ബിസിനസ്സിലൂടെയും ശാസ്ത്ര സാങ്കേതിക പുരോഗതിയിലൂടെയും പാലസ്തീൻ മാത്രമേ പാലസ്തീൻ എന്ന രാഷ്ട്രത്തിന് മുന്നോട്ട് പോകാൻ പറ്റൂ എന്നും അവർ തെളിയിക്കട്ടെ. അത് അങ്ങനെ ഒരു ബുദ്ധി അവർക്ക് പുതുവർഷത്തിൽ ഉണ്ടാകട്ടെ എന്ന് ആണ് ഞാൻ ആശംസിക്കുന്നത്.
തീർച്ചയായിട്ടും.
ഒരു ജനവിഭാഗം എന്നുള്ള നിലയിൽ നിലനിൽക്കാനുള്ള അവരുടെ അവകാശത്തെയും ഞാൻ പിന്തുണയ്ക്കുന്നു.
അതെ, തീർച്ചയായിട്ടും അവർ മനുഷ്യർക്കെല്ലാവർക്കും ഈ ഭൂമി അവകാശപ്പെട്ടതാണ്. ഈ ആകാശം, ഇവിടുത്തെ ജലം, വായു, ഈ ഭക്ഷണം എല്ലാവർക്കും ഒരുപോലെ അവകാശപ്പെട്ടതാണ്. മനുഷ്യർക്ക് മാത്രമല്ല, എല്ലാ ജീവജാലങ്ങൾക്കും. അതിരിക്കട്ടെ, ഒരു കാര്യം കൂടി പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം. ഈ പോകുന്ന പോക്കിൽ ബൈഡൻ 800 കോടി ഡോളറിൻ്റെ ആയുധങ്ങൾ ഇസ്രയേലിന് കൊടുക്കുന്നു എന്നാണ് ഏറ്റവും പുതിയ വിവരം പുറത്തു വരുന്നത്. ഇത് 2-3 ദിവസം മുമ്പ് വാർത്തകൾ നമ്മുടെ നാട്ടിലും വന്നു കഴിഞ്ഞു. എന്തായാലും ഹമാസ് ഇനിയെങ്കിലും ആയുധം താഴെ വെച്ച് സമാധാനത്തിൻ്റെ മാർഗത്തിലേക്ക് വരണം. ഭീകരവാദം ഒരിക്കലും ഒരു ജനതയെയും വികസിപ്പിച്ചതായിട്ടോ പുരോഗതിയിലേക്ക് നയിച്ചതായിട്ടോ നമുക്ക് ചരിത്രത്തിലെങ്ങും ഒരു തെളിവുമില്ല. അതുകൊണ്ട് ഇസ്രയേലുമായിട്ട് സഹകരിച്ച്, ശക്തനോട് എപ്പോഴും മൈത്രിയാണ് നല്ലത്, സഹകരിച്ച് ലോകക്രമത്തിൻ്റെ ഭാഗമായി മുന്നോട്ട് പോകുന്നതാണ് നല്ലത്. എന്തായാലും ഇത്രയും വിവരങ്ങൾ പങ്കുവച്ചതിന് അങ്ങേക്ക് നന്ദി.
നന്ദി.